ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതെ, അപ്പോൾ നമ്മൾ ഇന്നറിയാം, അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തൊരു വീഡിയോയുടെ ബാക്കിയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്.
എന്റെ പൊന്നും പറഞ്ഞേ.
അതായത് നമ്മുടെ ഈ വർഷത്തെ ആദായം കുരുമുളക് കൊടുക്കാൻ പോവാണ്. ഉണങ്ങി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഇത്രയാണ് ഉള്ളത്.
ഇത്രയും കുരുമുളകുണ്ട്. അത് ഇത്രയേ ഉള്ളൂ. നേരത്തെയൊക്കെ ഒരുപാടുണ്ടായിരുന്നതാണ്, ഇപ്പം ഇത്രയും കുരുമുളകേ ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ കുരുമുളക് നമ്മൾ കൊടുക്കാൻ പോവാണ്. പറമ്പിലോട്ട് നോക്കിയാൽ കൊടി അവിടെ എവിടെയൊക്കെ കാണാനുള്ളൂ. പക്ഷേ എങ്ങനെയൊക്കെ പറിച്ച് ഇച്ചിരിച്ച് ഞുള്ളിപ്പറിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും കിട്ടി.
അതെ,
കാണാനില്ല കൊടിയല്ലേ, അങ്ങനെ കാഴ്ചയിലില്ല, പോയിട്ട് കാണാനൊന്നുമില്ല.
ആ കൊടിയെല്ലാം പോയില്ലേ, കൊടിയില്ല.
കാരണം പണ്ട് നിറച്ചും ഉണ്ടായിരുന്ന, അപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. പക്ഷെ ഇപ്പം ആ താഴെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അഞ്ചാറെണ്ണം ചെറിയ കൊടി നിലത്ത് പറ്റി കിടക്കുന്നേ ഉള്ളൂ.
പിന്നെ താഴെ കൂടെ അഞ്ചാറ് ചെറിയ കൊടികൾ.
അപ്പോൾ അതെല്ലാം കൂടെ കൂടി വലിച്ച് പറിച്ചെടുത്തതാണ്. പിന്നെ ഈ മുറ്റത്തൊരു മൂന്നാല് വലിയ കൊടി നമുക്കുണ്ട്, അതേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ നടുക്കൊരു വലിയ കൊടി ഉണ്ടല്ലേ,
ചെറുത് അതാ
അങ്ങനെ
അങ്ങനത്തെയൊക്കെ ഉള്ളൂ.
നല്ല.
അത്രയിൽ നിന്നും നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
അത്രയും നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
നമ്മളത് 2-3 ദിവസത്തെ വെയിൽ കൊള്ളിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്.
ആ അതെ അതെ. പിന്നെ അപ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് എത്ര കിലോ കാണുമെന്ന് മമ്മി പറയുന്നു? മമ്മി
അയ്യോ
ആ, നമ്മുടെ വാഴക്കൊല പോലെ.
ഓ അതായൊന്നുമില്ല. അതൊരു 3, 4 കിലോ ചിലപ്പോൾ കാണുമായിരിക്കും. അതാണ് കുറയും.
3.25, 4,
അല്ല 4 ചിലപ്പോൾ.
4 കിലോ കാണുന്നു.
അത് കൂടിനകത്തിട്ടെങ്കിലേ അറിയാൻ പറ്റുള്ളൂ.
കൂടിനകത്തിടാതെ, അതുകൂടെ കൂടിനകത്തിടാതെ, കൂടിനകത്തിട്ടിട്ട് പറയാം, കൂടിനകത്തിടാതെ പറയാം.
4 കിലോ ഇല്ല കേട്ടോ.
ആ
എത്ര കാണും?
4 കാണുമല്ലോ, 4 കാണുമല്ലോ, 3.5 കിലോ കാണുമായിരിക്കും.
3.5 കാണും.
3.5.
3.5, 3.5.
അതിൽ കുറയല്ല,
ചായന,
അമ്മ പറഞ്ഞു 3.5 കുറയല്ലെന്ന്.
ആ
ഇല്ലായിരിക്കും.
ആ
ചായന
ഇല്ല.
ഞാനും പറയുന്ന ഒരു 3.5 കിലോ.
3.5.
ആ നീ എത്ര പറയുന്നു?
ഞാനൊരു 3.75 പറഞ്ഞേക്കാം.
ഓ നീ,
കാ കിലോ മുന്നോട്ട് നിൽക്കണ്ടല്ലേ.
ഞാൻ അത് നിന്റെ ഒരു മതിപ്പൊന്നുമല്ല, നീ ഒരു ഞാൻ എന്നാ ഒരു 3.75.
അതെ, അതങ്ങനെയാ. ഈ കൂട്ടിലെടുത്ത് ഏകദേശം വേണേ പറയാം.
ആ കൂട്ടിലെടുത്ത് നോക്കുന്നു. കൂട്ടിലെടുത്തിട്ട് നമുക്ക് ഇവിടെ തന്നെ തൂക്കാൻ സംവിധാനം ഉണ്ടല്ലോ, തൂക്കി നോക്കാം.
ആ
ആ, അല്ല, കൂട്ടിലെടുത്തിട്ട് നമ്മൾ കൈ പിടിക്കുമ്പോൾ എത്രയുണ്ടെന്ന് പറയാൻ വേണേ.
ഇവിടെ തൂക്കുന്നതും കടയിൽ തൂക്കുന്നതും വ്യത്യാസം ഉണ്ടോന്ന് അറിയാലോ. എങ്ങനെ?
കൂട്ടിലെടുത്തിട്ട് കൈ പിടിക്കുമ്പോൾ എത്രയുണ്ടെന്ന്
തൂക്കി പിടിച്ചേച്ചും കൃത്യം പറയാം. കൃത്യമല്ല,
ആ തൂക്കി പിടിക്കുമ്പോൾ ഏകദേശം അറിയാൻ പറ്റുമേ.
ഏകദേശം.
ഏകദേശം അറിയാം.
ആ നമുക്ക് വാരാം, വാരിയിട്ട് തൂക്ക് നോക്കാം. ഇപ്രാവശ്യം അവരെ വിളിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ?
അതെ അതെ.
ഓ ഇല്ല,
ആരെ? ആ പെണ്ണിനെയൊക്കെ
പെണ്ണിനെയൊക്കെ
ആ ഒന്നിനെങ്ങനെ വിളിക്കുന്നു
പ്രാവശ്യമില്ല.
മതിപ്പുകാരനെ 18 കിലോ മതിച്ചില്ലേ എന്നാ?
വിളിക്കുന്നു. ആ
അവിടെ ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു.
ഇത് മതിക്കാനൊന്നും ഇല്ല.
അതുകൊണ്ട് ചെറിയൊരു മൂടലൊക്കെയുണ്ട്,
ഇവിടെ കൂടുതലുണ്ടായിരുന്നെങ്കിൽ.
ആ അതെ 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 അതെ. മഴ പെയ്തുകൊണ്ട് വെട്ടക്കുറവുണ്ട് കേട്ടോ.
ഒരു ചെറിയ വെട്ട കുറവുണ്ട്.
ആദ്യക്കൂട്ടാ നീ എത്ര മതിക്കുന്നേ?
അതുകൊണ്ട് നോക്കുക.
ആ
ഞാൻ മെതിക്കാന്ന്, മതിക്ക്.
ഞാൻ മതിക്കില്ല, ഞാൻ മെതിക്കാം.
ഞാൻ മതിക്കില്ല, ഞാൻ മെതിക്കാം.
ആഹാ, സോക്സൊക്കെ ഇവിടെ ഊരിയിട്ടിട്ടാണ് ഇറങ്ങിപ്പോയേ.
ഊരി കളഞ്ഞോ?
ആ
ആ, ഊരി കളഞ്ഞു.
ആ ഇതൊക്കെ തൂത്ത് കൂട്ടുന്നുണ്ടോ ഇരുന്ന്?
തൂത്ത് കൂട്ടുന്നു, തൂത്ത് ഒറ്റ കൂട്ടൽ ഇങ്ങോട്ട് തെറിക്കും.
അയ്യോ വലി തെറിപ്പിക്കല്ലേ. ആ അയ്യേ, ഇതിനകത്ത് ആ കുഞ്ഞുകൂട്ടി കൊള്ളാനുണ്ടായിരുന്നല്ലോ കേട്ടോ.
ആണോ?
ആ
ചൂട് കളയാൻ കൊണ്ടുവന്നതല്ലേ.
ആ, സാരില്ല, മാറിക്കടപ്പാ, നോക്കട്ടെ.
ആ കൊച്ചു മാറിയടാ. ഞാനോർത്തേ കുറച്ച് ഉണ്ടെന്നോ ഓർത്തേ,
ഞാനും അതെ, കണ്ടപ്പോ അങ്ങനെ തോന്നിയേ.
കണ്ടപ്പോ ഇച്ചിരി ആ കൂട്ടി കൊള്ളുകയെന്ന് വിചാരിച്ചു. പക്ഷെ കൂട് പിടിച്ച്, ആ പിടിച്ച് തുറന്ന് പിടിച്ച്, കൂട് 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 കൂടെ പിടിച്ച്. ഓ കൂട് ഏതാ ഇപ്പം കൂടി കൂടി മൊത്തം കളയും.
ഓ വെള്ളം
അതാ പറഞ്ഞു എന്നെ സഹായിക്കുന്നുണ്ടോ?
കൂടെ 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 സഹായിക്കുവാന്നേ.
ആ എവിടെ
ഉണ്ടോ കൊണ്ടു?
ആ ആ ആ ഓക്കെ ഓക്കെ.
കുറയാതെ കൊച്ച്
ആ
ആ മതി മതി, ഓക്കെ.
പൊടി പറിക്കുമ്പോൾ
ഇനി എടുത്ത് പൊക്കി കെട്ടിച്ചായൻ പറഞ്ഞേ.
ഇനി പൊക്കിക്കിട്ടാ.
ആ
പൊക്കിക്കിട്ട്.
കുറച്ചുകൂടി ഇരിപ്പില്ലേന്നേ?
ആ
ആ ഒരു പൊടിയും കൂടി ഇരിപ്പുണ്ട്, അതുകൂടി ഇടാം.
ആ അതും കൂടെ ഇട്,
അത് ഇട്ട്.
എവിടെ ഇത് 3.5 ഉണ്ടോ?
ആ അത് ഇട്ടേക്കാം.
ആ കേട്ടോ, നമ്മുടെ കുറച്ച് ഇരിപ്പുണ്ട്,
അതും കൂടെ ഇടട്ടെ കേട്ടോ, എന്നിട്ട് പറയാം. ഒരു
നമ്മുടെ കുറച്ച് പഴയമുളക് ഇരിപ്പുണ്ട് കേട്ടോ, അതും കൂടി ഇടുവാണ്. ഈ പ്രാവശ്യം പുതിയ നമ്മൾ എന്നത്തിനാ നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആർക്കും
അത് കുറച്ചെടുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പം കഴിഞ്ഞ വർഷം കറിക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്, മിച്ചം വന്നേക്കുന്നതാണ്. ഇത് ഇട്ട് കൊടുക്കുവാണ് ഈ കൊടുത്തി, കാരണം ഇനി വെച്ചിരുന്നാൽ ചിലപ്പോൾ കുത്തി പോകും അടുത്ത കൊല്ലത്തേക്ക്. അപ്പം ആ മുളകും കൂടെ നമ്മൾ ഇട്ട് ഇതിനകത്ത് കേട്ടോ.
ഇട്ടു. ഇനി നോക്കിക്കേ. ഓ കൊച്ചെല്ലാത്തിനും കൂടുന്നുണ്ട്.
എൻ്റെ ദൈവമേ, കൊച്ചെല്ലാത്തിനും.
ചക്കരക്കുട്ടി
ആ മതി, ഓക്കെ, നമുക്ക് നോക്കാം എത്ര കണ്ടെന്ന്. ഒന്ന് നോക്കിയേ,
എന്നാ വേണ്ടേ? ആ ആ എന്നാ ചിലപ്പോ
4 കിലോ ഉണ്ടോ?
4 കിലോ ചിലപ്പോ ചൈന
ആ
ആ ഏതാണ്ടൊക്കെ അതുപോലൊക്കെ തോന്നുന്നു.
തോന്നുന്നു.
നമുക്ക് തൂക്കി നോക്കാവേ.
ഞാൻ നോക്കട്ടെ,
ആ എന്നാ അയ്യോ നിന്നെ കാണിച്ചില്ലല്ലോ.
ഞാൻ നോക്കട്ടെ.
നോക്ക്, നിന്റെ ഒരു ആഗ്രഹമില്ലേ? എത്ര കണ്ടേ?
ഇതോ?
ആ
ഇത് 4 കൂടുതലുണ്ട്.
4 കൂടുതലുണ്ട്.
ആ
ഉണ്ടോ? അത് കൂടുതലുണ്ടോ?
ഇന്ന് ഞാൻ പറയുന്നു
നീ പറയുന്നത് 4 കൂടുതൽ. ആ എനിക്കും തോന്നുന്നു അമ്മി 4 ഒരു 4.25 കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
4 കൂടുതലുണ്ട്.
4.25 4.5, അതാ എൻ്റെ ഒരു കണക്ക് ഇപ്പം കൈ പിടിച്ചപ്പോൾ.
നോക്കാം അന്നേരം,
ഞാൻ കൃത്യമായിട്ട് പൊക്കിയില്ല. ഞാൻ ചിടത്തെ കൈ കൊണ്ട് കൊച്ചിടാൻ മടിയുള്ളതുകൊണ്ട്.
ആ അതുകൊണ്ടാണ് എനിക്കൊരു 4.5 ഒക്കെ തോന്നുന്നുണ്ട്
4 കൂടുതലുണ്ട്.
ആ
അല്ലേ?
4 കൂടുതലല്ല, 5-നടുത്ത് വരും തോന്നുന്നു.
ഭാഗ്യമുണ്ട്. ഓ അതെ, പണ്ട് സ്കൂളിൽ നിന്ന് അരി മേടിച്ചോണ്ട് വന്നതായിരിക്കും അല്ലേ ഓർമ്മ?
ആ അല്ല അല്ല, അത് എളുപ്പം നേരത്തെ വെച്ചു. ഇനി അത് കൂടിക്കൂടി വരും.
സ്കൂൾ 5 കിലോ അരി കൂടൂല, കൂടൂല, 5 കിലോ
അതെ,
തൂക്കി പിടിക്കും തോറും കനം കൂടിക്കൊണ്ടിരിക്കും.
പണ്ട് സ്കൂളിൽ നിന്ന് അരി മേടിച്ചോണ്ട് വരുന്നത്.
ഇല്ല ഇല്ല.
തൂക്കി പിടിക്കും തോറും കനം കൂടിക്കൊണ്ടിരിക്കും.
അതെ, കൂടി കൂടി വരും.
ഇട്ട് നോക്കാം അല്ലേ? വാ.
തൂക്കി നോക്കാം നമുക്ക്, വാ.
ഒരാൾ മുളക് വാരി വെച്ച ഇതിൽ കല്ല് വാരിയിട്ടോണ്ടിരിക്കുകയാണ്.
തെറിപ്പിക്കണം.
നമ്മള് ദാ അന്നയും മമ്മിയും ഇച്ചാന് തൂക്കം നോക്കാൻ വേണ്ടിയിട്ട് വെയ് മെഷീൻ എടുക്കാൻ വേണ്ടി പോയതാണേ. ഹലോ ഹായ് പറഞ്ഞേടാ. ഇല്ലേ?
ഇപ്പുറത്ത്
വരുന്നുണ്ട്, വെയ് മെഷീനുമായി വരുന്നുണ്ട്.
ആ അതെ,
ആ
ഉണ്ടാക്കാൻ
അവകാശി വന്നു.
അവകാശം വന്നു. താ ഇങ്ങോട്ട് നോക്കട്ടെ. ആ കൊച്ചു കയറുന്നു, കയറി നിൽക്ക്, കയറി നിൽക്ക്, നോക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടാ.
ആ കയറുന്നു കൊച്ചു, കയറിക്കോ. അത് 70 ഗ്രാം. ആ ഇപ്പൊ ഒരു പേടിയില്ലല്ലോ കയറി നിൽക്കാൻ.
ഓക്കെ. ഇല്ല, അതുകൊണ്ട് പിന്നെ മറ്റേ ഇമ്മ്യൂണൈസേഷൻ എടുക്കാൻ വേണ്ടി പോകുമ്പോഴേ കയറി നിന്നോളും.
ഞാ ആ കയറി നിന്നോളൂ അല്ലേ? ഓക്കെ, ഇനി അപ്പാ നിൽക്കട്ടെ, അപ്പാ നിൽക്കട്ടെ.
അപ്പം നിൽക്കണ്ടല്ലോ, അതിലെടുത്ത് വെച്ചാ പോരേനെ.
ആ എടുത്ത് വെച്ചാൽ കിട്ടുകയായിരിക്കും.
ഇല്ലേ?
നോക്കട്ടെ.
അടുത്ത് മുട്ടുമോ?
അല്ല,
ആ മുട്ടും.
ഓ
എത്രയാന്നേ?
എടുത്ത് മുട്ടുന്നു.
നോക്കി, കൃത്യം 5 കിലോ
ആണോ?
നിലത്ത് കിട്ടുന്നുണ്ടേ?
ഉം. ആ.
ഇല്ല, 5 കിലോ കാണിക്കുന്നുണ്ട്.
ചെറുത്.
നമുക്ക് 50 പൈസ കൂടുതൽ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ ഒട്ടും കുറയ്ക്കാതിരിക്കും. ഇതുമായിട്ട് ഞാൻ കയറി നിൽക്കാവേ. 63, 55, 63, 60. ഇനി ഞാൻ വേറെ ഏതെങ്കിലും ഒരു 60 ആകുമെന്ന് നോക്കാം.
അങ്ങനെ കറക്റ്റാ.
58, 55 ശരിയാടി. 5 കിലോ,
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ മുളക് 5 കിലോ കിട്ടിയിരിക്കുന്നു.
5 കിലോ ഉണ്ട് കേട്ടോ. 5 കിലോ മുളക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് എത്ര രൂപ
നമ്മൾ വലിയ തോട്ടമൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇതിലും കൂടുതൽ ഉണ്ടാക്കിയാനെ.
ഇതിന് കിട്ടും? അപ്പോൾ മറ്റേത് കൊടിയൊക്കെ നിലരുത് എന്തോരം കിട്ടിയെന്ന്
ആ, അത്
അതെ അതെ അതെ.
ഇഷ്ടം പോലെ.
വാ,
ഇനി നമ്മളിത് കൊടുത്തിട്ട് ഇത് എത്ര രൂപയ്ക്കുള്ളതുണ്ടെന്ന് പറയാം കേട്ടോ. ഈ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് പറയാം.
അതെ അതെ.
കടയിൽ ചെന്ന് തൂക്കി കഴിയുമ്പോൾ എന്തായാലും ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരുമായിരിക്കും, അറിയത്തില്ല. നമ്മുടെ മെഷീനും
ആ തൂക്കത്തില്
പോലെ ഒരു കോടിയായിരുന്നെങ്കിൽ മതിയായിരുന്നു. അതുകൂട്ട് ഒരു കോടിയാ.
അത് കൂടെ ഒരു കോടി ഉണ്ടായിരുന്നെങ്കിൽ കിട്ടിയാണ്.
5 കിലോ അല്ലേ?
അഞ്ചൊന്നും അല്ലടി, എന്ത് മുളകാന്നറിയോ? ഒരു കൊടിയൊക്കെ പറഞ്ഞാൽ എന്നാ കൊടിയാ. അത് കൊടിയെ പറിക്കാൻ തന്നെ രസമാ.
ഇതിന് ഒരു പേരും കൂടെ ഉണ്ട് മലയാളത്തിൽ. എന്നാന്ന് പറയാമോ? മമ്മിക്ക് പറയാമോ?
കറുത്തമുത്ത്.
<laughs> കറുത്ത മുത്ത്.
അമ്മയ്ക്ക് അറിയാതിരിക്കും അതൊക്കെ.
നമ്മൾ കറുത്ത മുത്ത് കൊടുക്കാൻ പോവാണ്.
അപ്പൊ നിങ്ങൾ കറുത്തമുത്ത് കൊടുത്തിട്ട് വന്നാലോ?
അതെ അതെ.
എന്നാ ഞങ്ങൾ പോയിട്ട് എടുക്കണം.
അപ്പൊ
വൈകുന്നേരം ഇനിയും പോകണം. ഇവിടെ പല്ല് കാണിക്കാൻ ആശുപത്രി പോകണം നോക്കി.
ഇതിനായിട്ട് തന്നെ ഇപ്പൊ പോകും. പിന്നെ നേരം പോയി.
അന്ന്
ചുമ്മാ രസം.
അങ്ങനെയാ.
ആ എന്നാ നമുക്ക് വൈകുന്നേരം ഇത് കൊടുത്തിട്ട് ബാക്കി വീഡിയോ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
വേണ്ടെന്നേ, അന്നേരം പോവാം. അതെ, ഞങ്ങൾക്ക് എൻ്റെ പല്ല് കാണിക്കാൻ പോവാനുണ്ട്.
അതെ. ആ
അപ്പൊ ആ സമയത്ത് ഇത് കൊടുക്കും. അപ്പൊ പിന്നെ കാണാന്ന് പറ.
ടാറ്റ ബൈ ബൈ. പിന്നെ കാണാൻ നോക്കാം.
പറ, പിന്നെ കാണാം.
ആ പിന്നെ കാണാൻ നോക്കാം.
പറ, പിന്നെ കാണാം.
ആ പിന്നെ മുളക് കൊടുത്തിട്ട് വരാൻ നോക്കാം. അമ്മയോട് ടാറ്റ പറഞ്ഞേ.
ആ, ടാറ്റ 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 ടാറ്റ.
ആ ടാറ്റ കൊടുത്തു. അന്നയോട് പറഞ്ഞ ടാറ്റ. അന്നയ്ക്ക് ഉമ്മ കൊടുത്തേരെ.
ആ, എനിക്ക് ടാറ്റ.
അന്നയ്ക്കും ടാറ്റ കൊടുത്തു കേട്ടോ.
അപ്പൊ ഞങ്ങള് 7 മണി തൊട്ട് 8 മണി വരെയാണ് നമ്മുടെ അപ്പോയിന്റ്മെന്റ്.
അപ്പൊ നമ്മുടെ അപ്പോയിന്റ്മെന്റിന്റെ അല്ല, നമ്മൾ മുളക് കൊടുക്കാൻ പോവുക.
അല്ല, അപ്പൊ നമ്മൾ ഈ സമയത്ത് ഇറങ്ങാൻ കാരണം എന്നാന്ന് ഞാൻ പറഞ്ഞു
അതിനിടക്കൂടത്തില് ഈ സമയത്ത് ഇറങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് പല്ല് കാണിക്കണമായിരുന്നു, ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഡോക്ടർ വൈകിട്ട് 7 മണി തൊട്ട് 8 മണി വരെയാണ് ഉള്ളത്.
ഉള്ളത്.
അതുകൊണ്ട്
അതുകൊണ്ടാണ് ഈ സമയത്ത് ഇറങ്ങിയത്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് മുളക്.
നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ മുളകും വിൽക്കുകയാണ്. എന്നിട്ട് നമുക്ക് പറയാം കേട്ടോ എത്ര രൂപയുടെ മുളക് ഉണ്ടായിരുന്നു എന്ന് പറയാവേ.
അതെ അതെ.
അതെ, അതിനുവേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്, എത്ര രൂപ കിട്ടുമെന്നുള്ളത്. ഒരു രസമല്ലേ ഇങ്ങനെ നമ്മുടെ പറമ്പിലുള്ള സാധനമൊക്കെ.
നമ്മള് കൊറേ നാളായി ഇപ്പം കുരുമുളക് കൊടുത്തിട്ട്.
കാരണം കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തില്ലല്ലേ.
ഇല്ലില്ല.
അതിൻ്റെ ഉണ്ട് കേട്ടോ, കഴിഞ്ഞ വർഷത്തെ കുറച്ച് ഈ കൂട്ടത്തിലുണ്ട്, അതുകൂടെ കൂട്ടിയാ കേട്ടോ.
അപ്പൊ നമുക്ക് അറിയത്തില്ല ഇപ്പൊ എത്ര കിട്ടുമെന്ന്.
അതെ അതെ, ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ വർഷത്തെ ഉണ്ട്, കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലത്തേതുണ്ട് കുറച്ചിരിപ്പ്. അത് രണ്ടുകൂടെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഈ കൊല്ലത്തേത് നമ്മൾ മൊത്തം തന്നെ എടുത്ത് വെച്ചേക്കാണ്. ഒരു ഇച്ചിരിയേ ഉള്ളൂ ഈ കൊല്ലത്തേത് നമ്മൾ ഈ കൂട്ടത്തിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കൊടുത്തിട്ട് അതെ പോച്ചേട്ടാ.
പോയി നോക്കാം. ടാറ്റാ.
ഓക്കെ, നമുക്ക് പോയി തരാം. Bye bye.
ഞങ്ങളങ്ങനെ ആദായമൊക്കെ വിറ്റ് ഹോസ്പിറ്റലിലെത്തി.
അതെ, അതാ കേട്ടോ ഫ്ലാറ്റ്.
ആദ്യക്കുട്ടനതാ കിടക്കുന്നു.
അവൻ ഉറങ്ങിപ്പോയി കേട്ടോ. അവന് ഇന്ന് പകലധികം നേരം ഉറങ്ങിയില്ല, അതുകൊണ്ട് ഇപ്പം ഈ സമയത്ത് ഉറങ്ങിയത്.
ഇല്ല ഇല്ല.
ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഭയങ്കര തിരക്കാണ്.
ചീട്ടൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്.
അതെ, അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദായം എത്രയാണെന്നുള്ള ബില്ല് നമ്മുടെ ഇവിടുത്തെ എന്ന് വെച്ചാൽ കടയിൽ എഴുതി ബില്ല് മേടിക്കുള്ളൂ കേട്ടോ.
ബില്ല് ബില്ല്
വേറെ ബില്ലിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വിലയും കിട്ടി. നല്ല വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിലോയ്ക്ക് 693 രൂപ വെച്ച് കിട്ടി.
കിലോയ്ക്ക് ഇപ്പൊ ഉണ്ട് കേട്ടോ അത്ര.
ഇപ്പോൾ നമ്മളത്രയും വിലയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു, നമ്മളത് താഴെയാണെന്നാണ് വിചാരിച്ചിരുന്നത്.
അതെ അതെ.
693. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ ആ കടയിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നല്ല വിലയുണ്ട്, 693 രൂപ വില കിട്ടി. അപ്പോൾ മുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കുറച്ച് മുളക് ഉണ്ടായിരുന്നു അതിനകത്ത്, എന്നിട്ട് അവർ നല്ല വിലയിട്ട് തന്നു. പിന്നെ അതുപോലെ തന്നെ തൂക്കം നമ്മൾ വീട്ടിൽ നിന്ന് തൂക്കുമ്പോൾ 5 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന് തൂക്കിയപ്പം 5,100 നമുക്ക് കിട്ടി. നമ്മുടെ ത്രാശിൻ്റെ ആ ഒരു ഇത് വ്യത്യാസം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച കൂടുതൽ ഒരു 100 ഗ്രാം കൂടെ അതും കൂടുതൽ കിട്ടി. അപ്പോൾ അതുപോലെ 100 ഗ്രാം പോലും അവർ കുറച്ചില്ല, കുറയ്ക്കാതെ തന്നെ ആ പൈസ നമുക്ക് തന്നു. 693 രൂപ വെച്ച് മൊത്തം 3534 രൂപ കിട്ടി കേട്ടോ. ഇത് കണ്ടോ,
ഒരു 3500.
34-ന് 3540 രൂപ അവർ ഇങ്ങോട്ട് തരികയും ചെയ്തു കേട്ടോ.
അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞില്ല, നമ്മളറിയുന്നവരാണ്, പരിചയമുള്ളവരാണ്. അപ്പോൾ അവർ ആ രീതിയിൽ ചെയ്തു, നല്ല രീതിയിൽ അവർ വിലയിട്ട് തന്നു. അതിന് നമ്മളത് വില ഇപ്പോൾ കുറഞ്ഞാലും കൂടിയാലും അത് നമുക്കൊരു വിഷയമല്ലായിരുന്നു. കാരണം നമുക്ക് ആ സാധനം നമുക്ക് വേണ്ടായിരുന്നു. പിന്നെ ഈ നമ്മൾ കറി വെക്കാനൊക്കെ ആയിട്ട് എടുത്ത് വെക്കുന്ന ഇച്ചിരിച്ച അങ്ങനെ എടുത്ത് വെക്കുന്ന കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചത് അതിന് മുമ്പത്തെ കൊല്ലത്തെ വരെ ഉണ്ടായിരുന്നു. അപ്പം
ശരിക്കും പറഞ്ഞാല് കഴിഞ്ഞ കൊല്ലത്തെയും കഴിഞ്ഞ മുന്നത്തെ കൊല്ലത്തെയും നമ്മൾ കറിക്ക് വേണ്ടി എടുത്തു വെച്ചതാ. എടുത്തു വെച്ച പക്ഷെ അത് അത്ര ആവശ്യം നമുക്ക് വരുന്നില്ലാത്തത് കൊണ്ട് ബാക്കിയിരുന്നു.
വന്നില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യും.
അപ്പം കൊടുക്കുന്നുമുണ്ട്.
അതെ,
അപ്പം ഇപ്രാവശ്യം നോക്കിയപ്പം പിന്നെ കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. ഈ പ്രാവശ്യത്തെ ഇതും കൂടെ ആയപ്പോഴത്തേക്കും ഒത്തിരിയായി. അപ്പം
അത്രയും നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ കറിക്ക് ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ അത് കുറേ നാൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ പൂപ്പൽ വരുമോ കുത്തിപ്പോവുകയൊക്കെ ചെയ്യും.
ആവശ്യത്തിന് ഈ പ്രാവശ്യത്തെ കൂട്ട് ആവശ്യത്തിന് എടുത്ത് വെച്ചപ്പോൾ കുത്തു പിന്നെ അത് കുത്തി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഒരുപാട് വർഷമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുത്തിപ്പോവും.
അപ്പം നശിച്ചു പോകുന്നേക്കാളും ഭേദം കൊടുക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കറിക്കുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കി കൊടുത്തതാണ്.
അതെ, കറിക്ക് വേണ്ടിയിട്ട് ഈ പ്രാവശ്യത്തെ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചു.
അങ്ങനെയാണ് ഇത്രയും.
ഈ പ്രാവശ്യത്തേതും ഈ കൊടുത്തതിൻ്റെ കൂടുതലുണ്ട് കേട്ടോ കുറച്ച്. അങ്ങനെ എല്ലാം കൂടെ കൊടുത്തപ്പോൾ 5,100 കിട്ടി.
അങ്ങനെയാണ് നമുക്കിത്രയും
ശരിക്കും പറഞ്ഞാൽ 3 കൊല്ലത്തെ മുളക് കറി കൂട്ടി നമ്മൾ അരയ്ക്കാനും ചുക്കുവെള്ളം എടുക്കാനും ഒക്കെ എടുത്ത് കൂട്ടിയതിൻ്റെ ബാക്കി ഇത്രയും കിട്ടി 3 കൊല്ലം കൊണ്ട്. അപ്പോൾ അത്രയാണ്.
ഇച്ചിരിയേ ഉള്ളൂ.
നമുക്ക് അതുകൊണ്ടാണ് ഇത്രയും.
ഇച്ചിരിയേ ഉള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് നമ്മൾ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ പിന്നെ ഇപ്പം പണ്ടത്തെ കാലത്ത് ഞാൻ കുറേ നട്ട് വെച്ചതല്ലാണ്ട് പിന്നെ അതിനകത്ത് ഞാൻ പിന്നെ ഇവിടുന്ന് നാട് വിട്ടു പോയി. നാട് വിട്ടു പോയെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോയി. അതിനു മുമ്പ് തന്നെ കൊടിയെല്ലാം പോയായിരുന്നു. കൊടിയൊന്നും ആരും നോക്കുന്നൊന്നുമില്ലായിരുന്നു.
പക്ഷെ ഓരോ വർഷം കഴിയുന്തോറും ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരുവാ, കൂടുന്ന ലക്ഷണമൊന്നുമില്ല.
അതെ,
നമ്മൾ അതിനൊന്നും ഒന്നും ചെയ്യുന്നില്ല,
അയ്യോ കൂടാനായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ആ ഭാഗത്ത് ഇപ്പം ഈ പ്രാവശ്യം പോയി മുളക് പറിച്ചെടുത്തു. ഇനിയിപ്പോൾ പോകുന്ന അടുത്ത പ്രാവശ്യം മുളക് പറിക്കുകയാണ്.
അല്ലാതെ അതിന് വളവോ അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല.
ഈ സംഭവം ചോട് പോലും തെളിക്കുന്നില്ല, കൊടിയൊന്നും കെട്ടിപ്പോലും വിടുന്നില്ല. പണ്ടൊക്കെ കൊടി കെട്ടും, മുരുക്കി വെട്ടും, അതൊക്കെ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് ഒന്നൊന്നും ചെയ്യുകയില്ല. കിട്ടുന്ന പറിച്ചെടുക്കുന്നു, അത് ലാഭം, അത്രേ ഉള്ളൂ. പിന്നെ പറിച്ചെടുക്കാൻ തന്നെ മടി. അവിടെ കിടന്ന് പോവില്ലെന്ന് ഓർത്തത് കാണുമ്പോൾ, പഴുത്ത് വീഴുന്ന കാണുമ്പോൾ പോയി പറിക്കുന്നത് കേട്ടോ. അല്ല അതും മടിയാണ്. മമ്മി പറയും പറിക്കാൻ പറിക്കാന്ന് പറയുന്നതുകൊണ്ട് പറിക്കുന്നത്, അല്ലെങ്കിൽ അതും മടിയാണ്. അപ്പോൾ കാരണം ഈ നമ്മൾ പണി ഇപ്പം ചെയ്യുന്നതിനുള്ളതെങ്കിൽ ഒരു ദിവസത്തെ മെനക്കേടാണ് ഇത് പറിക്കാൻ പോക്കും, ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കിട്ടാനും ഉള്ളതെന്നറിയാം. അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ കൊല്ലത്തെ ആദായം.
ആദായം
അപ്പോൾ എന്തായാലും നമുക്ക് എത്രയും പോരെ ഈ വീഡിയോ.
അതെ, ഒരു സന്തോഷം.
അടുത്ത ഒരു സന്തോഷം.
എന്തായാലും
അത് കഴിഞ്ഞ ദിവസം നിങ്ങളെ മുളക് പറിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് അതെ അതെ
ഇത്രയും കിട്ടിയതിലൊരു സന്തോഷം. നമ്മൾ തന്നെ എന്താ പറയുക, പറിച്ച് ഉണക്കി.
അതെ നമ്മൾക്ക് എപ്പോഴും നമ്മുടെ പറമ്പിൽ നിന്നൊരു സാധനം കിട്ടുന്ന ഭയങ്കര സന്തോഷം. കഴിഞ്ഞ ദിവസം ഞങ്ങളെ വാഴക്കൊല കിട്ടിയപ്പോഴാണെങ്കിലും നമ്മൾ കൃഷി ചെയ്തിട്ട് നമുക്കൊരു സാധനം കിട്ടുമ്പോൾ ഒരു 5 രൂപയുടെ ആണെങ്കിലും 10 രൂപയുടെ ആണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്ന് മാത്രം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ബൈ.
ടാറ്റാ, ബൈ.
പറയാൻ ആളില്ല കേട്ടോ, ഉറങ്ങിപ്പോയി.
അതെ, ബൈ, സി യു പറയാൻ ആളില്ല. Okay, bye bye, good night.